കനേഡിയൻ നേർക്കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോയിൽ കൂടെ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് നൽകുന്ന സന്ദേശം കാനഡയിലെ വിശേഷങ്ങളാണ്. നല്ലതും ചീത്തയുമായ വിശേഷങ്ങൾ. ഏറെ എൻ്റെ മനസ്സിൽ വരുന്നത് ചീത്ത വിശേഷങ്ങളേക്കാൾ ഏറെ നല്ല വിശേഷങ്ങളാണ്. ഞാൻ ഈ കുറി ഒരു പ്രത്യേക വിഷയത്തെപ്പറ്റി സംസാരിക്കാമെന്നാണ് കരുതുന്നത്. ഉണ്ണാത്തവന് ഇല കെട്ടണം, ഉണ്ടവന് ഉറങ്ങണം. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് നാം നമ്മുടെ കേരളത്തിലെപ്പോഴും കേൾക്കുന്നതാണ്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇന്ന് ലോകം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥത കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സ്നേഹം കുറഞ്ഞുപോയി, മനുഷ്യരെല്ലാം അവരവരിലേക്ക് ചുരുങ്ങിയ ഒരവസ്ഥയിലാണ് ഇന്ന് ലോകത്തിൻ്റെ സ്ഥിതി മുഴുവൻ. ഇതൊക്കെ പറയാൻ കാരണം ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെ നാളെ മറ്റന്നാൾ, നാളെ ബുധനാഴ്ച ക്രിസ്മസ് വരികയാണ്. യേശു ക്രിസ്തു ജനിച്ച ദിവസം, അത് കഴിഞ്ഞ് നല്ല ഒരു പുതിയ ആണ്ടിൻ്റെ വരവ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആഘോഷത്തിമിർപ്പിൻ്റെ ഇടയിൽ എനിക്കുണ്ടാകുന്ന ചില മാനസിക പിരിമുറുക്കങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാമെന്ന് കരുതുന്നത്. എനിക്ക് മാത്രം ഉണ്ടാകുന്നതാണ് എന്ന് കരുതേണ്ട, ചിലർക്കൊക്കെ ഇത് ഉണ്ടാകാം. എൻ്റെ ഭാര്യ കുറേ നാളായിട്ടിങ്ങനെ സിക്കായിട്ട്, പുള്ളിയുടെ സിക്കെല്ലാം ഇങ്ങനെ വളരെ സാവധാനം ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകുന്ന അവസരത്തിൽ മനുഷ്യരൊക്കെ വിളിയോട് വിളിയാണ്, എല്ലാം ക്ഷേമാന്വേഷണങ്ങളും ഒക്കെയാണ്. അവരുടെ ഫോൺ തന്നെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പം എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അവർക്ക് അറിയേണ്ടത് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യം. ഞാൻ അവരെ ആരും കുറ്റപ്പെടുത്തുകയല്ല. ഒരു പ്രത്യേക അവസരത്തിൽ ഒരു പ്രത്യേക മാനസിക അവസ്ഥയുടെ പ്രതിഫലനങ്ങളെ അല്ല, അതിൻ്റെ ആ പ്രത്യാഘാതമെന്ന് പറയാൻ പറ്റുകയില്ല, അതിൻ്റെ ആ വിഷമ സന്ധിയെപ്പറ്റി ഞാൻ ഓർത്തു പോവുകയാണ്, പറഞ്ഞു പോവുകയാണ്. ഒരു ദിശാസന്ധിയിലൂടെ ഞാൻ കടന്നു പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. രോഗം വളരെ സാവധാനത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം വന്നത്. പക്ഷേ സമയമെടുക്കും. അപ്പോൾ അതുവരെ ആരെയും ബുദ്ധിമുട്ടിക്കാതൊക്കെ നമുക്ക് ജീവിക്കാമെന്ന് നമ്മൾ തന്നെ വിചാരിക്കും. അങ്ങനെയല്ല, പലരെയും എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാതെ, അങ്ങനെയാണല്ലോ ഈ ലോകം തന്നെ നിലനിൽക്കുന്നത്. ഷെയർ ലൈഫ്, അതായത് ഒരുമിച്ച് സാമൂഹ്യപരമായിട്ട് മറ്റുള്ളവരോട് ഒത്തുചേർന്ന് ജീവിക്കുക, അവരുടെ സഹായങ്ങളും അവരുടെ ഉദാരമായ സംഭാവനകളും അവരുടെ ഉദാരമായിട്ടുള്ള ഉപദേശങ്ങളും ഒക്കെ സ്വീകരിച്ചെങ്കിലേ നമുക്ക് ജീവിതം നന്നായിട്ട് പരക്കൂ. അതൊക്കെ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേക മുഖമുദ്രയാണ്.
അപ്പോൾ ഇത് ഇങ്ങനെ പറയാൻ കാരണം, ഈ ക്രിസ്മസും ഈ ന്യൂ ഇയറും പലരും എന്നെ വിളിച്ചേച്ച് പറയും ഭയങ്കരമായ merry Christmas, happy new year. ഇതെല്ലാം ഞാൻ ചെവിക്കൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇതെല്ലാം ഉൾക്കൊള്ളാനുള്ള ശേഷി എനിക്കുണ്ട് താനും. ഞാൻ ആ അർത്ഥത്തിൽ അത് കരുതുകയും ചെയ്യുന്നു. എന്നാൽ ഒരു പ്രത്യേക മനുഷ്യർക്ക് ഒരു പ്രത്യേക അവസരത്തിലുണ്ടാകുന്ന മാനസികാവസ്ഥയുടെ ഒരു വ്യത്യസ്ത അവസ്ഥയെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും അതുണ്ടാകണമെന്നില്ല. ചിലവർക്ക് ഒക്കെ ചില നമ്മൾ വിചാരിക്കും വാർദ്ധക്യത്തിൽ ഉണ്ടാകാവുന്ന കാര്യങ്ങളതെല്ലാം എന്നെപ്പോലുള്ളവർ, വാർദ്ധക്യമുള്ളവർ ധാരാളം പ്രശ്നങ്ങളിൽ കൂടെയൊക്കെ ചിലപ്പോൾ കടന്നു പോകേണ്ടി വരും. കാരണം അതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നമുക്ക് വെക്കാനായിട്ടാണ് ഞാനിവിടെ. നമ്മൾ ജനിച്ചു വീഴുന്നത് തന്നെ കരഞ്ഞുകൊണ്ടാണ്, ഈ ലോകത്തിൽ നിന്ന് പോകേണ്ടതും കരഞ്ഞുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഇതിനിടയ്ക്കുള്ളതാണ് ജീവിതം. അതൊരു ഒരു ഒരു യാത്രയാണ്. ദീർഘയാത്രയോ ഹ്രസ്വമായ യാത്രയോ എന്തുമാകാം, അതൊരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മളൊരു കൗമാരമൊക്കെ കഴിഞ്ഞ് യുവാവായിട്ട് നിൽക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ വളരെ സ്പീഡിൽ ഇങ്ങനെ ഓടി ജീവിതത്തിൽ നമ്മൾ ഒന്നും സംഭവിക്കരുത്, നമ്മൾ അജയ്യന്മാരായിട്ട് ഇങ്ങനെ ജീവിക്കും. ഒടുവിൽ വരുമ്പോഴത്തേക്ക് വയസ്സാകുമ്പം 60, 70, 80 പിന്നീട് എണ്ണാൻ തുടങ്ങും സമയം. അങ്ങനെയാണ് ഈ ജീവിതത്തിന്റെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയുടെ ഒരു രൂപരേഖ ഇവിടെ ചിത്രം ഇവിടെ രേഖപ്പെടുത്താമെന്നുള്ളതാണ് ഈ വീഡിയോയുടെ എന്റെ ഉദ്ദേശം. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ജീവിതം ഒരവസ്ഥയാണ്. ജീവിതം മോശമാണെന്ന് ഞാൻ പറയുകയല്ല, ജീവിതം ഒരു പ്രതീക്ഷയാണ്, ജീവിതം ഒരു സന്ദേശമാണ്, ജീവിതം ഒരു പ്രത്യാശയാണ്. അതോടുകൂടി നമ്മൾ ഉൾക്കൊണ്ട് ഈ ജീവിതത്തിലെ സ്വര അസ്വാസ്ഥ്യങ്ങളെയും ജീവിതാനുഭവങ്ങളെയും ഉൾക്കൊണ്ട് ജീവിക്കുക. അങ്ങനെയായാൽ, അല്ലെങ്കിൽ പ്രതിസന്ധികളെ നമ്മൾ അത് മറികടന്ന് ജീവിക്കുക. അങ്ങനെ നമ്മൾ ധൈര്യമൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ ആ ബുദ്ധിപരമായിട്ടുള്ള ആ ശക്തി ആർജിച്ച് ജീവിക്കുന്നതാണ് നമുക്ക് വാർദ്ധക്യകാലത്ത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഈ ഒരു വേറെ ഒരു വാക്ക് കണ്ടുപിടിക്കാനായിട്ട് അതാണ് വളരെ അഭികാമ്യമായിട്ടുള്ള ഒരു അവസ്ഥ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വെറു ചെറിയ ഒരു വീഡിയോ എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങളും മംഗളാശംസകളും. നല്ല നല്ല ക്രിസ്മസിനെ നമുക്ക് വരവേൽക്കാം. നല്ല ഒരു പുതിയ ആണ്ടിനെ നമുക്ക് കയ്യിലേറ്റി നമ്മുടെ ഉള്ളിലേക്ക് ആവാഹിക്കാം. എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.